ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ ആ ഒരു ആചാരം നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത് എന്തോ പരമ്പരാഗതമായിട്ട് ഇവർ പിന്തുടർന്ന് വരുന്ന ഒരു ആചാരമാണെന്നൊക്കെ പറയുന്നു, ഏതോ ഒരു നാട്ടിലെ ആചാരം. അങ്ങനെ കുടത്തിലെ വെള്ളമൊക്കെ ആയിട്ട് നമ്മുടെ രേവതി വന്ന് നിൽക്കുമ്പോൾ സച്ചി മുറ്റത്ത് വന്ന് കാറിൽ ഇറങ്ങുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി സച്ചി അകത്തേക്ക് കയറി വന്നത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും കൂടി നിൽക്കുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും അച്ചമ്മയും സുധിയും ശ്രുതിയും പിന്നെ നമ്മുടെ രേവതിയുണ്ട്. അപ്പോൾ രേവതിയുടെ കയ്യിലൊരു കുടമുണ്ട്. അപ്പോൾ രേവതിയോട് ചോദിച്ചു, ഇതെന്താ രേവതി നിന്റെ കയ്യിൽ കുടമൊക്കെ, ഇതെന്താ നീ വെള്ളം കോരാൻ പോവാണോ? അല്ല ഇവിടുത്തെ മോട്ടറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ഇനിയിപ്പം പൈപ്പിൽ വെള്ളമൊന്നും വരുന്നില്ലേ? ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അച്ഛമ്മ പറയുന്നത്, എടാ സച്ചി നിനക്കറിയില്ലേടാ, എടാ നമ്മുടെ നാട്ടിലുള്ള ആചാരം ഉണ്ടല്ലോ, നമ്മൾ തലമുറയായിട്ട് പിന്തുടർന്ന് വരുന്നൊരു ആചാരം അത്. ഈ കുടത്തിൽ മോതിരം ഇട്ടിട്ട് ചെറുക്കനും പെണ്ണും കൂടെ അത് ഒരുമിച്ചെടുക്കണം. ആർക്കാണോ ഫസ്റ്റ് കിട്ടുന്നത് അതവർക്ക് സ്വന്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആചാരം ഇവിടെയും പിന്തുടർന്ന് ഇവിടെയും നടപ്പിലാക്കാമെന്ന് വിചാരിച്ചു എന്നിങ്ങനെ അച്ഛമ്മ പറഞ്ഞു. അപ്പോഴത്തേക്കും പിന്നെ വേറെ പണിയില്ലേ അച്ഛമ്മേ ഈ ആചാരമൊക്കെ ഇവിടെ ചെയ്യാൻ? അതും ദേ ഇവന് വേണ്ടി, ഈ ഫ്രോഡിന് വേണ്ടി വേറെ പണിയുണ്ടോ? ഒരു മോതിരം, ആ മോതിരം എന്ന് കേൾക്കുമ്പോൾ ദേ അവൻ ചത്ത് വീണ് കിടക്കുന്നതായിരിക്കും. അല്ലാതെ ഈ ആചാരത്തിനോട് ആത്മാർത്ഥത ഉണ്ടായിട്ടൊന്നും അല്ല അവനിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, പിന്നെ എൻ്റെ മോൻ അങ്ങനെ പണത്തിൽ വീണ് ചത്ത് വീണ് കിടക്കുമൊന്നുമല്ല. ഓ പിന്നെ ആര് പറഞ്ഞു പണത്തിന് ചത്ത് വീണ് കിടക്കുകയല്ലെന്ന്? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, 50 ലക്ഷത്തിൻ്റെ കഥയൊക്കെ ഞാൻ ഇവിടെ എടുത്തിടണമെന്ന് ചോദിച്ചു. അപ്പോൾ സുധി പറഞ്ഞു, എന്താടാ സച്ചി നിനക്ക് എന്താ വേണ്ടത്? ദേ ഇതൊക്കെ നമ്മുടെ കുടുംബക്കാർ ചെയ്തു വന്നിരുന്ന ആചാരങ്ങളൊക്കെ അല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ആ അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നല്ലേ. അപ്പൊ അച്ചമ്മ പറഞ്ഞു, അതേ മോനെ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു, അന്ന് നിങ്ങളുടെ വിവാഹത്തിന് ചെയ്യാൻ പറ്റിയില്ല, അന്ന് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ടാ നിങ്ങളുടെ ആ ഒരു കല്യാണത്തിന് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഞാൻ രേവതിയോട് പറഞ്ഞതാ ഈ ഒരു ആചാരം രേവതിക്ക് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം, നിങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ചെയ്യിപ്പിക്കാന്നൊക്കെ. പക്ഷേ രേവതിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പം അല്ലെങ്കിലും ഞങ്ങൾക്ക് ഈ വക ആചാരങ്ങളൊന്നും വേണ്ടായേ, ദേ അവൻ ആ മോതിരം അങ്ങോട്ട് കൊടുക്കുക, അവൻ ആ മോതിരം തട്ടിപ്പറിക്കാൻ വേണ്ടി മിക്കവാറും ദേ ഇവളുടെ കൈ വെട്ടി ദൂരെ എറിയാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയണം. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ, കാരണം രേവതി കൂടുതലും പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്താണ് പറയുന്നത്. ഇതിനിടയിലായിട്ട് കുടത്തിൽ കൈയിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇളക്കി മറിച്ച് തിരിച്ചൊക്കെയാണ് നമ്മുടെ ശ്രുതി ആ ഒരു മോതിരം എടുക്കാൻ ശ്രമിക്കുന്നത്. രണ്ട് നല്ല രസമുണ്ട് കേട്ടോ, അത് എവിടത്തെ ആചാരമാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ആ മോതിരം ലാസ്റ്റ് നമ്മുടെ ശ്രുതിക്കാണ് കിട്ടുന്നത്. ശ്രുതി ആ മോതിരം എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സച്ചി പറഞ്ഞു രേവതിയോട്, മിക്കവാറും അവളുടെ കൈ എല്ലാം കൂടെ പിരിച്ചു കൂട്ടി ഓടിച്ചിട്ടായിരിക്കും ആ മോതിരം എടുത്തോണ്ട് വരുന്നതെന്ന്. ഏതായാലും മോതിരം കിട്ടി കിട്ടി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഉയർത്തി കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ മോതിരം നിനക്ക് കിട്ടിയതല്ല, ദേ ശ്രുതിമോള് മോതിരം ഇവന് കൊടുത്തതല്ലേ, ശ്രുതിമോള് വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ടാ നിനക്ക് ആ മോതിരം കിട്ടിയത്. ദേ ഞാനൊരു കാര്യം പറയാൻ കേട്ടോ ശ്രുതിമോളെ, ഇനി ഏതായാലും ഒരു പിടി വേണം ഇവനില്. നമ്മൾ പെണ്ണുങ്ങൾ വിചാരിക്കുന്നത് പോലെ ആണുങ്ങൾ നന്നാവത്തുള്ളൂ. അതുമല്ല ദേ നീ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവനെ ഒരു നല്ല വ്യക്തിയായിട്ട് മാറ്റാനും അതുപോലെ തന്നെ ഒരു സമ്പന്നനാക്കാനൊക്കെ സാധിക്കും. അതാണ് പെണ്ണുങ്ങളുടെ കഴിവ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അല്ല അച്ഛാ, ഈ കഴിവ് നോക്കിയാണെങ്കിൽ അച്ഛന് വേറെ വിവാഹം കഴിക്കത്തില്ലായിരുന്നോ? അല്ല, അതും കൊണ്ടാണല്ലോ എൻ്റെ അച്ഛൻ ഇപ്പോഴും സമ്പന്നനാകാത്തത്. ഈ പെണ്ണുങ്ങൾ നന്നാകുമായിരുന്നുവെങ്കിൽ, പെണ്ണുങ്ങളുടെ കയ്യിലെല്ലാം ആകുമായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനും ഇപ്പം നന്നായിട്ട് നന്നായേനെ. എന്ത് ചെയ്യാനാ? അല്ല, അച്ഛന് വേറെ പെണ്ണുങ്ങളൊന്നും കിട്ടിയില്ലേ? അമ്മയുടെ കൂടെ കൂടിയിട്ടാണല്ലോ അച്ഛൻ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അയ്യോ അവനിപ്പോൾ അടുത്ത കേസിൽ കയറി അങ്ങോട്ട് പിടിച്ചു. എടാ നിനക്ക് ഇതൊക്കെ നാവും കൊണ്ട് പറയാനല്ലേ അറിയത്തുള്ളൂ, അല്ലാതെ നിനക്ക് വേറൊന്നും അറിയത്തില്ലല്ലോ. ആ എനിക്ക് വേറൊന്നും അറിയത്തില്ലേ, എനിക്കിതൊക്കെ തന്നെ അറിയുന്നത് വലിയ കാര്യമാണെന്ന് പറഞ്ഞാൽ ഞാൻ നടക്കുന്നത്. ഏതായാലും മോതിരം കിട്ടിയില്ലേ, ചടങ്ങ് ഏതായാലും മിസ്സാക്കേണ്ടി വന്നില്ല, ഇതൊക്കെ കാണേണ്ടി വന്നല്ലോ എൻ്റെ ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി, ദേ ഇവന് ചോറ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയി, ഇവന് കുറച്ച് ചോറ് കൊടുക്കാൻ പറഞ്ഞു. കാരണം ചോറുണ്ണാൻ വേണ്ടി വന്ന സമയത്താണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. ഏതായാലും ചോറുണ്ണാൻ വേണ്ടി രേവതി സച്ചിനെ കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇവിടെ ആണെങ്കിൽ അപ്പം പപ്പടം വെച്ച് തലയിലൊക്കെ ഇങ്ങനെ പൊട്ടിക്കുന്നു. ഈ പപ്പടം വെച്ച് തലയിൽ പൊട്ടിക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് അരിശം വന്നു കേട്ടോ. പപ്പടത്തിനൊക്കെ എന്നാ വില എന്നറിയാമോ? 5 പൈസ വീട്ടിൽ തരത്തില്ലാത്തവനാണോ പപ്പടത്തിന് ഇപ്പം ദേ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കും വലിയ കാര്യമായിട്ടൊന്നും പിടിക്കുന്നില്ല. കാരണം ശ്രുതിയുടെ ഭർത്താവിനെയാണല്ലോ പറയുന്നത്. അപ്പം പിടിക്കുമോ ശ്രുതിക്ക്? ഇല്ല. അപ്പം ഇതിനിടയിലായിട്ട് നമ്മുടെ വർഷേനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർഷ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. ശ്രീകാന്ത് ഉണ്ടോ എന്ന് അടുത്ത് നിന്ന അവിടെ ആ റെസ്റ്റോറൻറ്റിൽ നിന്ന ഒരാളോട് ചോദിച്ചപ്പോഴത്തേക്കും ശ്രീകാന്ത് അകത്തുണ്ട്, അതെ മോളെ കാത്തിരിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വലിയ സന്തോഷത്തോടു കൂടി വർഷ അകത്ത് കയറി ചെല്ലുകയാണ്. അപ്പോൾ വർഷ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ഒരു അടിപൊളി ഫുഡൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫുഡ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കണ്ടതും ഇത്ര പെട്ടെന്നെല്ലാം റെഡിയാക്കിയോന്ന് ചോദിച്ചപ്പം പിന്നെ ഞാൻ നല്ലൊരു ഷെഫാണെന്ന് നിനക്കറിയത്തില്ലേ, ഏതായാലും നീ ഇത് കഴിച്ചു നോക്ക്, ഇതുവരെ ഞാൻ ആർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലാത്ത ആദ്യമായിട്ടുണ്ടാക്കിയ ഒരു അടിപൊളി കേക്കാ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. കേക്കോ? ആ കേക്ക്. എന്താ കേക്കെന്ന് നീ കേട്ടിട്ടില്ലേ? അല്ല കേക്കെന്നൊക്കെ പറയുമ്പം ഞാൻ പലതരത്തിലുള്ള കേക്കുകളൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതിനിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത ഇരിക്കുന്നത്? ഇതിൻ്റെ പേരിൽ തന്നെയുണ്ട് ഒരു പ്രത്യേകത. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ കപ്പിൾസിന് കൊടുക്കാനുള്ള ഒരു കേക്കാണ്. ഇതിൽ പകുതി സ്വീറ്റ്സും പകുതി ദേ ഭയങ്കരമായിട്ടും ഒരു സ്പൈസിയൊക്കെ ആയിരിക്കും. ഇത് രണ്ടും കൂടെ കലർന്നതാണല്ലോ ഒരു ജീവിതം. ജീവിതത്തിലേക്ക് കയറിപ്പോകാൻ പോകുന്ന ജീവിത പങ്കാളികൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കേക്കാണിത്. ഏതായാലും നീ ഇത് കഴിക്ക്, കഴിച്ചിട്ട് വേണം ഇതിന് പേരൊക്കെ കൊടുക്കാനെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ വർഷയോട്. ഏതായാലും വർഷയ്ക്ക് ഫുഡിനോട് ഒരു ആക്രാന്തമുള്ളത് കൊണ്ട് തന്നെ വർഷ അതെടുത്ത് പകുതി ഇച്ചിരി കഴിച്ചപ്പോഴത്തേക്കും വാവ്, എന്തൊരു ടേസ്റ്റ്, ഇത്രയും നല്ല കേക്ക് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, ഇത് ആദ്യമായിട്ടാട്ടോ ഇതുപോലെ ഒരു ടേസ്റ്റ് വരുന്നത്. ആദ്യം ഒരു ചെറിയ മധുരവും പിന്നെ ഒരു സ്പൈസി ഒക്കെ ആയിട്ട് അതിന് അടിപൊളിയായിട്ടുണ്ട് ശ്രീകാന്ത് എന്ന് പറയുമ്പം. ഇതാണ് ഈ ശ്രീകാന്തിൻ്റെ കഴിവ്. അല്ല ഇതിനിപ്പം ആർക്ക് കൊടുക്കാനാ? അല്ല ഇതിപ്പം ഞാൻ വർഷയ്ക്ക് ഉണ്ടാക്കിയതാ, ഏതായാലും വർഷ ടേസ്റ്റ് ചെയ്യോ? ഇത് മൊത്തം ഞാൻ ടേസ്റ്റ് ചെയ്യാനോ? അല്ല ഇതിൽ പകുതി ഒരു കാര്യം ചെയ്യുക, ശ്രീകാന്തും എടുക്ക്. അയ്യോ അപ്പം ഇത് കപ്പിൾസായി പോവുമല്ലോ, കപ്പിൾസിനാ ഇത് ഒരുമിച്ച് കഴിക്കേണ്ടത് കപ്പിൾസാ എന്ന് പറഞ്ഞപ്പം അതൊന്നും സാരമില്ല, ഇപ്പം ഇത് കഴിക്കുക. അല്ല ഇതിനിപ്പം എന്നായിരിക്കും ഇത് ഒന്ന് ലോഞ്ച് ചെയ്യേണ്ട സമയം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതെ ഉടനെ ഒരു വാലന്റൈൻസ് ഡേ വരുന്നുണ്ടല്ലോ, അന്ന് ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കൂടുതലും കപ്പിൾസൊക്കെ ആയിരിക്കും വരുന്നത്. കപ്പിൾസ് അല്ലെങ്കിൽ കാമുകി കാമുകന്മാരൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഇത് ഞാൻ കൊടുക്കും, ഏതായാലും ഇതവർക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ലല്ലോ എന്ന് പറയുമ്പം ആ അതേതായാലും പറ്റിയ സമയം തന്നെയാണ്, ഞാനും വരുന്നുണ്ട് വാലന്റൈൻസ് ഡേയുടെ അന്ന്, എനിക്ക് ഇതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചേക്കണം എന്ന് പറയുമ്പം അല്ല വർഷയ്ക്ക് എന്തെങ്കിലും റിലേഷൻ? ഹേയ് എനിക്കിപ്പം റിലേഷനൊന്നുമില്ല, വാലന്റൈൻസ് ഡേ ആകാൻ ഇനിയും കുറേ നാൾ കിടപ്പില്ലേ, അപ്പം ആ സമയത്ത് ഞാൻ എങ്ങനെയെങ്കിലും ഒരു റിലേഷൻ ഉണ്ടാക്കി എടുക്കാം, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം ഈ കേക്ക് കഴിക്കുകയും ചെയ്യാം റിലേഷൻ ആകുകയും ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും ഹോ ഹോ എങ്കിൽ പിന്നെ ഞാൻ കുറേ ബുദ്ധിമുട്ടുമല്ലോടോ, നിങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് വരുമ്പം ഞാനിവിടെ ഒറ്റത്തടിയായിട്ട് നിൽക്കുന്നത് ഏയ് അതത്രയ്ക്ക് ശരിയല്ലല്ലോ. അന്നും വെച്ച് ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശ്രീകാന്തേ, ഒരു കുരുക്കിലും ചെന്ന് വീണേക്കരുതേ, ഏതായാലും വെയിറ്റ് ചെയ്യുക, വാലന്റൈൻസ് ഡേ ആവട്ടെ, അത് കഴിയുമ്പം ഏതായാലും താൻ ഒറ്റയ്ക്കാവില്ല, അത് ഞാൻ ഉറപ്പ് തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നിട്ട് ഏതായാലും വർഷം അത് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തും കഴിക്കുന്നു. രണ്ടുപേരുടെയും ഈ പോക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും റൂട്ട് എങ്ങോട്ടേക്കാണ്, ഒരു ചെറിയൊരു പ്രണയത്തിലേക്കുള്ള പോക്ക് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും അവരുടെ ഡയലോഗൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതായത് ആ ഒരു മോതിരം എടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രുതി റൂമിൽ ചെല്ലുകയാണ്. അപ്പോൾ റൂമിൽ ചെന്ന ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു. കുറ്റിയിട്ടിട്ട് ചെറിയൊരു റൊമാൻസൊക്കെ കാണിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞ് എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഹേയ് ഞാൻ എന്ത് കാണിക്കാനാ, അല്ല നീ എൻ്റെ ഭാര്യയല്ലേ, ഇനിയിപ്പം ഞാൻ എന്ത് കാണിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്, അതിന് സമയമൊന്നും ആയിട്ടില്ലല്ലോ. എന്ത് സമയം, ഇതിന് വല്ല സമയമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഈ റിഹേഴ്സൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, എന്തെങ്കിലും തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഒരു ട്രയൽ, ആ ഒരു ട്രയൽ ആയാലോ എന്നൊക്കെ ചോദിച്ച ഒരു ചെറിയ ഉമ്മയൊക്കെ നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. അവരുടെ ചെറിയൊരു റൊമാൻസ് തന്നെയാണ് അവിടെ കാണിക്കുന്നത്. ഒരു ചെറിയ പാട്ടൊക്കെ ഇട്ടാണ് കാണിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ഏതായാലും അതിൻ്റെ ഇടയിൽ നമ്മുടെ സുധി സുധി എന്നല്ലേ ഇത്രയും നാളും വിളിച്ചോണ്ടിരുന്നത്. അപ്പം നമ്മുടെ ശ്രുതിക്കൊരാഗ്രഹം സുധി ഏട്ടാന്ന് വിളിച്ചോട്ടെ എന്ന്. അങ്ങനെ സുധി ഏട്ടാന്നൊക്കെ നമ്മുടെ സുധീനെ വിളിക്കുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് നമ്മുടെ ശ്രുതി ഇറങ്ങി പോകുവാണ്. ശ്രുതിയോട് പറഞ്ഞിട്ട് വേറൊന്നുമല്ല പറയുന്നത്, ഞാൻ ഇപ്പോഴേ ഇവിടെ കയറി വന്ന് നിന്ന് കഴിഞ്ഞാൽ അത് ശരിയല്ല, പുറത്തുള്ളവർക്ക് എന്ത് തോന്നും, അതുകൊണ്ട് ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് നമ്മുടെ സുധീനെ വെട്ടിച്ചിട്ട് വെളിയിലേക്ക് പോകുന്നത്. അപ്പം വെളിയിലേക്ക് പോയി കഴിയുമ്പം ഈ സമയത്ത് വേറൊരു സംഭവം നടക്കുകയാണ്. രേവതി ആണെങ്കിൽ അതിലേക്കൂടെ ഇതിലേക്കൂടെ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം മറ്റതുണ്ടാക്കണം മറിച്ചതുണ്ടാക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഓരോന്നും അടിച്ചേൽപ്പിക്കുകയാണ് രേവതീനെ. അവൾക്ക് അതാണ് ഇഷ്ടം, അവൾക്ക് അവളോട് ചോദിച്ചിട്ടുണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഏതാണ്ട് നമ്മുടെ രേവതി ആ വീട്ടിലെ വേലക്കാരിയാണല്ലോ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കാൻ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചന്ദ്ര സംസാരിക്കുന്നത്. ഏതായാലും നമ്മുടെ രേവതി അടുക്കളയിലേക്ക് പോയി. ചന്ദ്രയാണെങ്കിൽ ഒരു ആപ്പിളും ഒക്കെ ആയിട്ട് ഇങ്ങ് നടക്കുകയാണ്. ഒരു ആപ്പിളും ഒരു പ്ലേറ്റിൽ കുറച്ച് ആപ്പിളൊക്കെ ആയിട്ട് നടന്നിട്ട് ശ്രുതിനെ കണ്ടോടനെ, അയ്യോ മോൾ ഇതുവരെ ഉറങ്ങിയില്ലേ, മോളോട് ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞല്ലേ, ക്ഷീണമില്ലേ മോൾക്ക്, മോളുടെ മുഖം കണ്ടറിയാം മോള് ഭയങ്കര ടയേർഡാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് സാരയില്ലമ്മേ, എനിക്ക് ഉറക്കം വരുന്നില്ല. ആ എങ്കിൽ പിന്നെ മോളിങ്ങ് വാ, ഞാൻ ഈ ആപ്പിൾ കട്ട് ചെയ്ത് തരാം, ഇത് കഴിക്ക്. ദേ ഈ ആപ്പിളൊക്കെ കഴിക്കണം, എങ്കിലേ ആപ്പിൾ പോലെ ചുമന്ന് തുടുത്തിരിക്കത്തുള്ളൂ, അല്ലെങ്കിലും എൻ്റെ മോള് സുന്ദരിയാന്ന് എനിക്കറിയാം, മോളിങ്ങ് വാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ശ്രുതിനെയും കൊണ്ട് അവിടെ ഒരു സെറ്റിയിൽ പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കിള്ളി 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 ചോദിക്കുന്നുണ്ട്. ഇതെന്താ സച്ചി ഇങ്ങനെ സംസാരിക്കുന്നത്, അതെന്താ അങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വെറും വൃത്തികെട്ട കൂട്ടങ്ങളാ മോളെ, അവരെ മൈൻഡ് പോലും ചെയ്യാതിരിക്കുന്നത് നല്ലത്. രണ്ടുപേർക്കും വിവരവും വിദ്യാഭ്യാസവും എന്നത് ലേശം അടുത്തൂടെ പോയിട്ടില്ല. കണ്ടില്ലേ അന്ന് അമ്പലത്തിൽ വെച്ച് ആ രേവതിയുടെ തള്ള എന്തൊക്കെയാ മോളോട് ചോദിച്ചത്. അതുകൊണ്ട് മൈൻഡ് ചെയ്യാതിരുന്നാൽ അതാ മോളെ ഏറ്റവും നല്ലത്. ആ കൂട്ടങ്ങൾ ഇതിലേ ഇതിലേ കൂടെങ്കിലും നടക്കും. പിന്നെ രണ്ടും പറ്റിയ കൂട്ടങ്ങളാ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തത്. സുധീനെ പോലെയൊന്നുമല്ല, അവന് ലേശം വെളിവില്ല. അതാണ് ഈ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. മോളത് കാര്യമാക്കൊന്നും വേണ്ട കേട്ടോ. അതുമല്ല മോള് അവരുടെ കണ്ണിൽ ചെന്ന് പെടുകയും വേണ്ട. എൻ്റെ മോളെ കണ്ണു വെച്ച് കളയും. ആ രേവതീനെ കണ്ടില്ലേ, അവളെ കാണാൻ പോലും അതിൻ്റെ നല്ല കുശുമ്പും അസൂയൊക്കെ അവക്കുണ്ട്. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, പരമാവധി ഒഴിഞ്ഞു മാറി നടന്നോണമെന്നൊക്കെ പറഞ്ഞു. ഇതേ സമയമാണ് കുറച്ച് സ്ത്രീകൾ അങ്ങോട്ടേക്ക് വരുന്നത്, നമ്മുടെ രേവതിയുടെ കടയിൽ നിന്നും രേവതിക്ക് പൂക്കൾ കൊടുക്കാനായിട്ട്. അങ്ങനെ അവർ വരുന്നു. അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവരെ കണ്ട ഉടനെ തന്നെ അയ്യോ ആരാ ഈ വന്നേക്കണത്, ബാ കയറി വാന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അകത്ത് കയറ്റി സ്വീകരിച്ചിരുത്തുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയോട് ചോദിച്ചു, അല്ല മോളെ സച്ചിമോൻ എന്തിയെ, സച്ചിമോനെ കണ്ടില്ലല്ലോ. ഏതായാലും സച്ചിമോൻ കാരണം ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. സച്ചിമോൻ കാരണം ഉണ്ടല്ലോ ഇപ്പം ദേ ആ ഗജാനന്ദനെ കൊണ്ടുള്ള ശല്യം ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയും നമ്മുടെ സച്ചി ആ ഒരു സമയത്ത് വന്നു കേട്ടോ. അല്ല, സച്ചി ആ ഒരു സമയത്ത് വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ്. അതായത് അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോറിനാ വന്നായിരുന്നല്ലോ, ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പം അവർ സച്ചിയോടും വിശേഷം ചോദിക്കുന്നുണ്ട്. അപ്പം സച്ചി സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് സച്ചി പോകുന്നത്. അപ്പം സച്ചി പോയി കഴിയുമ്പോഴത്തേക്കും രേവതിയാണെങ്കിൽ അവരോട് നിൽക്കുക, കുറച്ച് വെള്ളം കുടിച്ചിട്ടൊക്കെ പോയാൽ മതി, ഞാൻ ചായ ഇട്ട് തരാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയ സമയം കൊണ്ട് ഒരു 3 പെണ്ണുങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ രേവതിയുടെ കൂട്ടുകാരികൾ എന്ന് പറഞ്ഞാൽ കടയൊക്കെ നടത്തുന്നവർ തന്നെയാണ്, പൂ കൊടുക്കാൻ വന്നാണ്. ഏതായാലും ഇവരുടെ മുമ്പിൽ വെച്ചാണ് നമ്മുടെ ശ്രുതി ചോദിക്കുന്നത്, അല്ലമ്മേ ഇതാരൊക്കെയാന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് ഒച്ചത്തിൽ ഇവർ കേൾക്കാൻ വേണ്ടി, എന്ത് ചെയ്യാനാ, ഇത് സത്രമല്ലേ സത്രം, വഴിയേ പോകുന്നവരും നടക്കുന്നവരും ഒക്കെ ഈ വീട്ടിലേക്ക് കയറി വരും, എന്ത് ചെയ്യാനാ, വലിയ ബിസിനസ് നടത്തുക, ബിസിനസ് അങ്ങ് അമേരിക്കയിലേക്കുള്ള ബിസിനസ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, ഹേ ബിസിനസ്സോ, എന്ത് ബിസിനസ്, എന്ത് ബിസിനസ്സാ, പൂ ബിസിനസ്. ദേ ഇവരൊക്കെ അഷ്ടിക്ക് വകയില്ലാത്തവരാ, പൂ വിറ്റ് ജീവിക്കുന്നവരാ. എന്നിട്ട് നടപ്പും എടുപ്പും പെരുമാറ്റമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ രേവതീനെ അങ്ങ് പൊക്കി വെക്കുന്ന പോലെ തോന്നും. വലിയ ബിസിനസ് കളിയാണല്ലോ ഇവിടെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വന്ന് നിന്നവരെ കുറേ അപമാനിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കും എന്തോ പോലെയായി പോയിട്ട്. അപ്പം രേവതി വന്ന ഉടനെ അവർ പറഞ്ഞു, ചായയൊന്നും വേണ്ട മോളെ, ഞങ്ങൾ പോവാന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര പെട്ടെന്ന് പോകുന്നത്, ദേ ആഹാരം കഴിച്ചിട്ട് പോകാം, എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ചായ കുടിക്കാന്നൊക്കെ പറയുമ്പോൾ ഹേ അതിൻ്റെ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ രേവതി മുറ്റത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ അവർ 2-3 പേര് കൂടി പറഞ്ഞു കൊടുക്കുകയാണ്, ആ കുട്ടി ഏതായാലും കൊള്ളാം, നല്ല കുട്ടി തന്നെയാണ്, നീ നിൻ്റെ സഹോദരിനെ പോലെ തന്നെ നോക്കണം കേട്ടോ എന്നൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നു. ഏതായാലും നമ്മുടെ രേവതിക്കറിയാം സഹോദരീനെ പോലെ സ്നേഹിക്കാൻ പറ്റിയ ഐറ്റം അല്ല അവിടെ വന്നിരിക്കുന്നത് എന്ന്. അതും സഹോദരിയെ പോലെ സ്നേഹിക്കാൻ നമ്മുടെ ചന്ദ്ര സമ്മതിക്കുമോ? അതും ഇല്ലെന്ന് നന്നായിട്ടറിയാം പുള്ളിക്കാരിക്ക്. ഏതായാലും രേവതി അകത്ത് കയറിപ്പോയി. രേവതി അകത്ത് കയറി ആ പൂവും കൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അതെ രേവതി അവിടെ നിൽക്കാൻ പറഞ്ഞു ചന്ദ്ര. അതെന്താമ്മേ ഞാൻ എന്നോട് നിൽക്കാൻ പറഞ്ഞത്, എനിക്ക് പൂ കെട്ടണം. അതിനെക്കുറിച്ച് പറയാൻ തന്നെയാ. ഈ പൂവിൽ കുറച്ചെടുത്ത് സുധിയുടെ റൂമൊക്കെ അലങ്കരിച്ച് ഇന്നവരുടെ ശാന്തി മുഹൂർത്തം എന്നറിയത്തില്ലെന്ന് ചോദിച്ചു. റൂമിൽ അലങ്കരിക്കാനോ? എന്തിനലങ്കരിക്കുന്നത്? എടി ശാന്തി മുഹൂർത്തത്തിന് പിന്നെ അലങ്കരിക്കാതെ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ പൂ കൊണ്ടുപോയി എല്ലാം കെട്ടി ആ റൂമിൽ സെറ്റാക്കി വെക്കണം എന്നുള്ളപ്പോൾ അമ്മേ ഇതാ ഇതിന് ഓർഡറുള്ള പൂവാ, ഇത് കറക്റ്റ് കറക്റ്റ് എല്ലാ ദിവസവും കൊടുക്കേണ്ട പൂവാ. ഓർഡറുള്ള പൂവ്, നിനക്കെന്താ നക്കാപ്പിച്ച പൈസ വേണമായിരിക്കും. ഏതായാലും ഞാൻ ഇതിൻ്റെ ഇരട്ടി പൈസ നിനക്ക് തരാം. അയ്യോ അമ്മേ, പൈസയ്ക്ക് വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്ക് സ്ഥിരം ഓർഡർ തരുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്, ആ കസ്റ്റമേഴ്സിന് ഇത് സ്ഥിരം കൊടുക്കേണ്ട സാധനമാണ്. ഓ, അവളും അവളുടെ ഒരു കസ്റ്റമറും അവളുടെ ഒരു പൂവും. ദേ ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടിൽ പൂ കെട്ടാൻ തന്നെ അനുവദിച്ചു തരുന്നത് വലിയ കാര്യമാണെന്ന് നീ കൂട്ടിക്കൊണ്ടാൽ മതി. മര്യാദയ്ക്ക് പോയി ആ റൂമെല്ലാം ശരിയാക്കി ഇടാൻ നോക്കിക്കോണം. ഈ പൂക്കളെല്ലാം വിതറി നല്ല അടിപൊളിയായിട്ട് സുധിയുടെയും ശ്രുതിയുടെയും റൂം അലങ്കരിക്കണം എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ രേവതീനെ കൊണ്ട് അടിച്ചേൽപ്പിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ഇതിനിടയിൽ നമ്മുടെ കലാവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ഒച്ചാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അതെ ഇന്ന് ശാന്തി മുഹൂർത്തം അല്ലേ എന്ന് പറയുമ്പോൾ, ആ ഇന്ന് ശാന്തി മുഹൂർത്തമാണല്ലോ അല്ലേ, അല്ല എത്ര സമയത്തിനിടയിലാന്ന് ചോദിക്കുമ്പം 9-നും 10:30-ക്കും ഇടയ്ക്കുമെന്ന് പറയുമ്പം എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം ഇന്ന് തന്നെ നടത്തണം എന്ന് പറയുമ്പോൾ രേവതി പറയും, അയ്യോ അത് വേണ്ട, അച്ചമ്മ അതിൻ്റെ കാര്യമില്ല, ഇന്നേതായാലും ഇവരുടെ വിവാഹം നടന്നതല്ലേ എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളുടെ ശാന്തി മുഹൂർത്തം എനിക്ക് കാണണമെന്ന് പറഞ്ഞ് നിർബന്ധം, കാണണം എന്നല്ല നടത്തണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുമ്പോൾ ചന്ദ്ര പറഞ്ഞു, അതെങ്ങനെ ശരിയാകും, രണ്ട് ശാന്തി മുഹൂർത്തം ഒരുമിച്ച് നടത്താൻ പറ്റത്തില്ല. ഓ പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുമല്ലേ ചന്ദ്രേ, നിന്റെ പരിപാടി, നീ കൂടുതൽ ഐറ്റം ഒന്നും വെക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ രേവതിയും പറഞ്ഞു, അച്ഛമ്മ വേണ്ട അച്ഛമ്മ, ഈ ശാന്തി മുഹൂർത്തമൊക്കെ എന്തിനാ വെക്കുന്നത്, ഏതായാലും എൻ്റെ ഭർത്താവല്ലാതെ ആവില്ലല്ലോ, ശാന്തി മുഹൂർത്തം ഇല്ലെന്ന് പറഞ്ഞാൽ അതെൻ്റെ ഭർത്താവല്ലാതെ ആവില്ലല്ലോ, ഞാൻ ദൈവത്തെ പോലെ തന്നെ എൻ്റെ ഭർത്താവിനെ കാണുന്നത്, അത് എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും, അതിപ്പോൾ ശാന്തി മുഹൂർത്തം കഴിഞ്ഞാലും ഇല്ലെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങോട്ട് പോയപ്പോൾ അച്ഛമ്മ ചന്ദ്രയോട് പറയുക, കണ്ടു പഠിക്കടി, നീ എന്താടി അവളെക്കുറിച്ച് പറയുന്നത്, നീ കണ്ടു പഠിക്ക്, ഇവക്ക് വേണ്ടി അവൾ ഒഴിഞ്ഞു മാറിയത് കണ്ടോ മോളെ ശ്രുതി, ചന്ദ്ര പറയുന്നത് കേട്ട് നീ നിൽക്കരുത് കേട്ടോ, അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ ദേ നിനക്ക് തന്നെയായിരിക്കും അത് ദോഷമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ അങ്ങ് മാറിപ്പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുക, മോൾ ഇതൊന്നും കാര്യമാക്കുമൊന്നും വേണ്ട, ഈ തള്ളക്കിളവി ഇങ്ങനെയൊക്കെ കിടന്ന് ചലയ്ക്കും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ മൈൻഡ് ചെയ്യാൻ പോയാൽ അതിനേ സമയം കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയല്ല ശ്രുതിനെ വീണ്ടും ചന്ദ്ര ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയും ഒക്കെ ചെയ്യുകയാണ്. അതിനിടയിൽ അച്ഛൻ്റെ കാര്യം ചോദിക്കുകയും മലേഷ്യയിൽ പോകണമെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ശ്രുതി അതൊക്കെ പതുക്കെ പതുക്കെ വഴിമാറ്റി വിടുന്നു ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതിയെക്കുറിച്ച് മഹാവൃത്തികേടൊക്കെയാണ് കേട്ടോ ചന്ദ്ര സത്യം പറഞ്ഞാൽ ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് മാറി നിന്ന് നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. രേവതിക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി പോവാ. പക്ഷെ ഒന്നും പറയാനും രേവതിക്ക് പറ്റില്ലാത്തൊരവസ്ഥ. എന്ത് ചെയ്യാനാണ്? ഏതായാലും അടിപൊളിയായിട്ട് ഉള്ളൊരു എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണുക. അപ്പോൾ ഫുൾ വിശേഷവും നമ്മൾ ഇട്ടിട്ടുണ്ട്. വൈകിട്ടത്തെ വിശേഷവും കാണാൻ മറക്കരുത്. ഇത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും വിശേഷം വരുന്നുണ്ട്. അതും മറക്കാതെ എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.